രാജ്യസഭയിലെ അംഗസംഖ്യയിൽ ബിജെപിക്ക് വീണ്ടും വൻ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. നാലുപേരുടെ കാലാവധി പൂർത്തിയായതോടെയാണ് അംഗനില കുറഞ്ഞിരിക്കുന്നത്. രാകേഷ് സിൻഹ, രാം ഷക്കൽ, സൊനാൽ മാൻസിംഗ്, മഹേഷ് ജെത്മലാനി എന്നിവരാണ് കാലാവധി പൂർത്തിയാക്കിയത്. ഇവർ മോദി സർക്കാരിനൊപ്പം നിന്നിരുന്ന നോമിനേറ്റഡ് അംഗങ്ങളാണ്. ഇതോടെ ബിജെപിയുടെ രാജ്യസഭയിലെ അംഗനില 86ആയി വീണിരിക്കുകയാണ്. എൻഡിഎക്ക് 101 സീറ്റുകളാണ് ഉള്ളത്. രാജ്യസഭയിൽ ഭൂരിപക്ഷം നേടാൻ എൻഡിഎക്ക് 113 സീറ്റ് ആവശ്യമാണ്. അതായത് നാലുപേർ കാലാവധി പൂർത്തിയായതോടെ എൻഡിഎക്ക് ഭൂരിപക്ഷത്തിന് 12 സീറ്റ് പിന്നിലാണ്. നിലവിൽ രാജ്യസഭയിൽ 225 സീറ്റുകളാണ് ഉള്ളത്. ഇന്ത്യ സഖ്യത്തിന് 87 അംഗങ്ങൾ രാജ്യസഭയിലുണ്ട്. കോൺഗ്രസിന് മാത്രമായി 26 സീറ്റുകളുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് 13 സീറ്റും ആം ആദ്മി പാർട്ടിക്കും ഡിഎംകെക്കും 10 സീറ്റുകൾ വീതമുണ്ട്. അംഗസംഖ്യ വീണ്ടും കുറഞ്ഞതോടെ ബിജെപിയും എൻഡിഎയും ശരിക്കും പ്രതിപക്ഷത്തിന്റെ സഹായമില്ലാതെ ബില്ലുകൾ പാസാക്കാനാവാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. എൻഡിഎ ഇതര കക്ഷികളുടെ സഹായമില്ലാതെ ഇനി നിർണായക ബില്ലുകളൊന്നും പാസാക്കാൻ ബിജെപിക്ക് സാധിക്കില്ല. അണ്ണാ ഡിഎംകെ, ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈഎസ്ആർ കോൺഗ്രസ് എന്നിവരുടെയെല്ലാം പിന്തുണ വേണ്ടിവരും. വൈഎസ്ആർ കോൺഗ്രസിന് 11 സീറ്റുകളാണ് രാജ്യസഭയിലുള്ളത്. അണ്ണാ ഡിഎംകെക്ക് നാലംഗങ്ങളുണ്ട്. ഇവർ രണ്ടുപേരും നിർണായക ബില്ലുകൾ പലതും പാസാക്കാൻ രാജ്യസഭയിൽ ബിജെപിയെ സഹായിച്ചവരാണ്. എന്നാൽ തമിഴ്നാട്ടിൽ അണ്ണാ ഡിഎംകെയുമായി സഖ്യമിട്ട ശേഷം ബിജെപിക്ക് അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. എന്നാൽ ബിജു ജനതാദൾ ഇനി ബിജെപിയെ പിന്തുണയ്ക്കില്ല. അവർ പ്രതിപക്ഷത്തിനൊപ്പമായിരിക്കും. 9 രാജ്യസഭാ എംപിമാർ അവർക്കുണ്ട്. ബിആർഎസിന് 4 എംപിമാരുണ്ട്. അവരും ബിജെപിയെ പിന്തുണച്ചേക്കില്ല. അണ്ണാ ഡിഎംകെ ബിജെപിയെ പിന്തുണച്ചില്ലെങ്കിൽ ബിജെപിക്ക് നോമിനേറ്റഡ് അംഗങ്ങളുടെ പിന്തുണ രാജ്യസഭയിൽ ആവശ്യമായി വരും. 12 അംഗങ്ങൾ അത്തരത്തിലുണ്ട്. അതുപോലെ സ്വതന്ത്രരുടെ പിന്തുണയും വേണ്ടിവരും. 20 സീറ്റുകളാണ് രാജ്യസഭയിൽ ഒഴിവ് വരുന്നത്. ഈ വർഷം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സീറ്റുകളാണ്. അസം, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവിടങ്ങളിൽ 2 സീറ്റുണ്ട്. ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, തെലങ്കാന, ത്രിപുര എന്നിവിടങ്ങളിൽ ഓരോ സീറ്റുമാണ് കാലാവധി കഴിയുന്ന സീറ്റുകൾ. ഇതിൽ ഏഴെണ്ണം വിജയിക്കാൻ ബിജെപിക്ക് സാധിക്കും. അസം, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ത്രിപുര എന്നിവിടങ്ങളിൽ വിജയസാധ്യതയുണ്ടെങ്കിലും അവർ പ്രതിപക്ഷത്തിനൊപ്പം ചേരാൻ സാധ്യതയുണ്ട്. മഹാരാഷ്ട്രയിൽ ചാഞ്ചാട്ടമുണ്ടായില്ലെങ്കിൽ 2 സീറ്റുകൾ കൂടി ജയിക്കാനാവും. ഇതെല്ലാം വിജയിച്ചാലും നോമിനേറ്റഡ് അംഗങ്ങൾ, വൈഎസ്ആർ കോൺഗ്രസ് എന്നിവരുടെ പിന്തുണ കൂടി ലഭിച്ചാൽ മാത്രമേ ബില്ലുകൾ പാസാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇന്ത്യ സഖ്യത്തിന് എൻഡിഎക്ക് പിന്തുണ നൽകുന്നവരെ ഒപ്പം നിർത്താനാകും. കെസിആർ, നവീൻ പട്നായിക് എന്നിവർ എളുപ്പത്തിൽ ഇന്ത്യ സഖ്യത്തിലെത്തും. ജഗനെ മാത്രമാണ് അനുനയിപ്പിക്കേണ്ടത്. ജഗനും പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കുകയാണെങ്കിൽ എൻഡിഎ സർക്കാർ ബില്ലുകൾ പാസാക്കാൻ ഇന്ത്യ സഖ്യത്തിന്റെ കാലുപിടിക്കേണ്ട ഗതികേടിലേക്കാണ് എത്തി നിൽക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രാജ്യസഭയിലും ലോക്സഭയിലും ഭൂരിപക്ഷമില്ലാതെ ബിജെപി സർക്കാർ എത്ര നാൾ മുന്നോട്ടു പോകും എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.